ഹായ് ഫ്രണ്ട്സ്, അവളെ കാണുമ്പോൾ എനിക്ക് പുഞ്ചിരിക്കാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള എക്സ്പ്രഷൻസ് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? കാണ്ട്, കാണ്ടെന്നത് കനോട്ടിൻ്റെ ഷോർട്ടാണ്, കൺട്രാക്റ്റഡ് ഫോമാണ്. Can't help plus I N G form ഉപയോഗിച്ചാണ്, വെർബിൻ്റെ I N G form ഉപയോഗിച്ചാണ് ഇത്തരം എക്സ്പ്രഷൻസ് നമ്മൾ പറയുക. I can't help smiling when I see her. I can't help smiling when I see her. അവളെ കാണുമ്പോൾ എനിക്ക് പുഞ്ചിരിക്കാതിരിക്കാൻ കഴിയില്ല. ഇനി എനിക്കതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. I can't help thinking about it. I can't help thinking about it. എനിക്കതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. ഇനി ഒരു ജോബ് ഇൻ്റർവ്യൂവിന് മുമ്പായി എത്ര ശ്രമിച്ചാലും എനിക്ക് നെർവസ് ആവാതിരിക്കാൻ കഴിയില്ല. ഇതെങ്ങനെ പറയാം ഈ ഒരു ആശയം? I can't help feeling nervous. I can't help feeling nervous before a job interview. I can't help feeling nervous before a job interview. ഇനി ഇത് പാസ്റ്റിലാണ് പറയുന്നതെങ്കിലോ? പാസ്റ്റിലാണ് പറയുന്നതെങ്കിൽ എങ്ങനെ പറയാം? അതായത് കഴിഞ്ഞില്ല, എനിക്ക് അവിടെ പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ക്യാനിൻ്റെ പാസ്റ്റ് ടെൻസ് വെച്ച് കൊടുക്കണം, കുഡ്. എന്നിട്ട് അതിൻ്റെ നോട്ട് ചേർക്കുക, എന്നിട്ട് ഷോർട്ട് ഫോം ഉപയോഗിക്കുക, I couldn't help. I couldn't help going there. എനിക്കവിടെ പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് അവനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. I couldn't help supporting him. പുകവലിക്കുന്ന ആ ടീനേജേഴ്സിനെ എനിക്ക് ഡിസ്കറേജ് ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. I couldn't help discouraging the teenagers who smoke. That's all.
Swift English Academy, the authentic voice in spoken English.